Kollam ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ തമിഴ്നാടുമായി ഏറ്റവും സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് പുനലൂർ. പുനലൂരിലാണ് എ ബി സി മലയാളത്തിൻ്റെ തിരഞ്ഞെടുപ്പ് യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത്. വിശദമായി തന്നെ രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തിയൊന്നിലെയും നിയമസഭാ കണക്കുകൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പുനലൂർ നിയമസഭാ മണ്ഡലത്തിൽ ലഭിച്ച വോട്ട് ശതമാനവും ഏറ്റവും ഒടുവിൽ നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. പുനലൂർ, അപ്പോൾ പുനലൂർ എന്ന് കേൾക്കുമ്പോൾ ആദ്യത്തെ തമിഴ്നാട് ബോർഡർ, പിന്നെ നമ്മുടെ പേപ്പർ മിൽസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ബ്രിട്ടീഷുകാരുടെ, ഇന്നത് ഡാൽമിയ ഗ്രൂപ്പിൻ്റെ പിന്നെ കൈ കൈവശമാണ്.
തമിഴ്നാടുമായിട്ട് കയ്യിലാണത്.
കൂടാതെ ആദ്യ തിരുവിതാംകൂർ ആദ്യ റെയിൽ പാത ഓർക്കുന്നുണ്ടാവും. ഏറ്റവും അവസാന ദിവസങ്ങളിൽ ആ ചുരത്തിലൂടെ പോകുന്നത് വളരെ മനോഹരമായ കാഴ്ച കണ്ട്
അതെ, സഹ്യന്റെ ചുരത്തിലൂടെ.
അത് സിനിമയിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
പോകാൻ പറ്റുന്നത്. ആ
ഷാജിയൻ കരുണിന്റെ സ്വം സിനിമയില് അത് മനോഹരമായിട്ട്.
അതെ, അത് വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അത് വാസ്തവത്തിൽ ഇങ്ങനെ ഒരുപാട് ഓർമ്മകളാണ്.
അതെ അതെ അതെ, നാരോ ഗേജ്
ഒരു മലയോര ഗ്രാമം, പിന്നെ നാരോ ഗേജ്, അത് എനിക്ക് തോന്നുന്നു നമ്മുടെ നിലമ്പൂർ
ആ
ഇന്ന് പലയിടത്തും കാണാനില്ലാത്ത ഒരു സാധനമാണ്.
ഭാഗത്ത് ഇപ്പോൾ പറയുന്നത് കാണാനില്ല. അതിൻ്റെ അവസാന യാത്രയൊക്കെ വലിയ ആഘോഷത്തോടു കൂടിയൊക്കെ ഇതിൽ നിന്ന് ഉണ്ടായ ഒരു കൂട്ടായ്മ പോലെ ഉണ്ടായിട്ടുണ്ട്. ഈ ഞാൻ ഇവിടെ യാത്ര ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. നമ്മുടെ നിലമ്പൂർ പോകുമ്പോൾ
ഇപ്പം ഈ പിന്നെ പണ്ട് നമ്മൾ പറയും ഏറ്റവും വലിയ ചൂട് പാലക്കാടാണ്, അതിനേക്കാൾ കൊടും ചൂടാണ് പുനലൂര്.
ആ
അവിടുത്തെ തെരഞ്ഞെടുപ്പിനും അതിനേക്കാൾ വലിയ ചൂടാണ്.
ചൂടാണ്.
അതെ അതെ,
ഈ തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ പുനലൂർ എന്നുള്ളത് പുനൽ ഊര്, ഇത് രണ്ടും തമിഴ് വാക്കാണ്.
ആ
ഇതിൽ നിന്നാണ് പിന്നെ പുനലൂർ എന്ന് വന്നതെന്നും പറയുന്നത്.
അതായത് പുനൽ എന്നുള്ളതിന് പുഴ എന്നൊരർത്ഥം കൂടിയുണ്ട്, അർത്ഥമുണ്ട്.
പുഴ എന്നും അർത്ഥമുണ്ട്. പല അഭിപ്രായ ഭേദങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്.
ഓ അതെ,
പിന്നെ പുനലൂർ പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് തൂക്കുപാലമാണ് കേട്ടോ.
തൂക്കുപാലം
പിന്നെ മറക്കാനാവുന്ന
ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് അതിൻ്റെ പണി പൂർത്തിയാക്കിയത്. എഴുപത്തൊന്നിൽ അതിന് അനുമതി കൊടുത്തു, എൺപതിൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. ഇപ്പോൾ അത് കാഴ്ചവസ്തുവായിട്ട് ഇട്ടിരിക്കുകയാണ്. നടന്നു പോകാം, ബസ്സൊക്കെ സമാന്തരമായിട്ട്.
പണ്ട് ബസ് അതുവഴി പോകുമായിരുന്നു.
അന്നും ഇന്നും ഒരു അത്ഭുതം തന്നെയാണത്.
നാല് നാല് കിണറിലാണ് ഇതിൻ്റെ നിർമ്മാണം ഇരിക്കുന്നത്. അതിൻ്റെ റിപ്പയറിങ് വന്നപ്പോൾ ആർക്കും ഒരു പിടുത്തവുമില്ല. ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതല്ലേ.
അവരുടെ ആ പഴയ ടെക്നോളജിയിൽ അവർ ചെയ്ത സാധനം.
ആ അതെ. പിന്നെ മലയോര പട്ടണമാണ്, കല്ലടയാറിൻ്റെ കുറുകയാണ്. പിന്നെ പ്ലൈവുഡ് ഫാക്ടറി ഉണ്ട്, പ്ലൈവുഡ്, പേപ്പർ മില്ല്, തൂക്കുപാലം, ഇത് ഇത്രയുമാണ്.
അതെ.
കല്ലടയാറ് നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളത്തിൽ ഒഴുകുകയാണ് അതുവഴി.
അതെ അതെ
പിന്നീട് ഇവിടെ നമുക്കെടുത്ത് പറയുന്ന പുനലൂർ ബാലൻ എന്ന് പറയുന്ന ഒരു കവി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളവർക്ക് അത്ര അറിയില്ല.
ആ അതെ അതെ
ആ ഒരു കവിയാണ് നമുക്ക് പുനലൂർ പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. Kollam ത്ത് നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കിഴക്ക്, തിരുവനന്തപുരത്ത് നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ വടക്ക്, പത്തനംതിട്ടയിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ തെക്ക് മാറിയുമാണ് പുനലൂർ സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി അച്ഛൻ കോവിൽ കയറാം. അതിസുന്ദരമായ ടൂറിസ്റ്റ് സ്ഥലമാണ്.
അതെ അതെ.
ഈ മൃഗങ്ങളെയൊക്കെ കണ്ടുപോകാം.
എന്തായാലും പുനലൂര് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്.
അതെ,
നല്ല രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക്
ഗംഭീര രാഷ്ട്രീയ പോരാട്ടങ്ങൾ.
സാറൊന്ന് വിശദമായി.
അതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കമ്മ്യൂണിസ്റ്റുകാരുടെ കേന്ദ്രമാണ്.
സി പി ഐയുടെ സീറ്റാണ് കേട്ടോ.
പ്രത്യേകിച്ച് വലത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഈറ്റില്ലമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് പതിനേഴ് തവണ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പതിനേഴ് തവണ അവിടെ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പുകളും ഒക്കെ നടന്നിട്ടുണ്ട്. ഈ പതിനേഴിൽ പതിനൊന്ന് പ്രാവശ്യവും ഇതിൽ സീറ്റ് അടിച്ചുകൊണ്ട് പോയത് സി പി ഐ ആണ്. ഇതിൽ പി കെ ശ്രീനിവാസൻ തന്നെ മൂന്ന് പ്രാവശ്യം ഈ മണ്ഡലത്തിൽ നിന്ന് വിജയം കൈവരിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പുത്രൻ പി എസ് സുപാൽ, അദ്ദേഹവും മൂന്ന് പ്രാവശ്യം ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുണ്ടായി. അദ്ദേഹത്തിന്റെ വിജയമാണ് ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. അതിനു മുമ്പ് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും ഇതേ വിജയം കൈവരിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം തുടർച്ചയായിട്ട് മൂന്ന് പ്രാവശ്യം വിജയി വിജയിച്ച ആളാണ് ശ്രീ കെ രാജു. നമ്മുടെ വനം വകുപ്പിന്റെയൊക്കെ ദേവസ്വം ബോർഡ് മെമ്പറൊക്കെ ആയിരിക്കുന്ന കെ രാജു.
പഴയ വനം വകുപ്പ് മന്ത്രി, ഇപ്പൊ ദേവസ്വം ബോർഡ് മെമ്പറുമാണ്.
അദ്ദേഹം രണ്ടായിരത്തി ആറിൽ അവിടെ നിന്ന് ജയിച്ചു, രണ്ടായിരത്തി പതിനൊന്നിൽ ജയിച്ചു, രണ്ടായിരത്തി പതിനാറിലും ജയിച്ചു.
ഇതിനിടയ്ക്ക് പറയട്ടെ, പിന്നെ സി പി ഐയിലെ അധികായന്മാരവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട് കേട്ടോ.
അതാ അതാ
ഓ ഉണ്ട് ഉണ്ട്, യെസ്,
എം എൻ ഗോവിന്ദൻ നായർ അറുപത്തിയേഴില്,
അതാ ഞാൻ പറയാൻ
അതെ,
പിന്നെ ചിത്തരഞ്ജൻ എൺപത്തി ഏഴില്.
ഏഴില്.
ആ അവരൊക്കെ ആ കോട്ടയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സി പി ഐ ഈറ്റില്ലമാണ്.
ആ
ഏഹ് പതിനേ പതിനേഴിൽ പതിനൊന്ന് പ്രാവശ്യവും ഇലക്ഷൻ നടന്ന സ്വതന്ത്ര കേരളത്തിലെ പതിനേഴിൽ പതിനൊന്ന് പ്രാവശ്യവും ജയിച്ചത് സി പി ഐക്കാരാണ്. ഇതിൽ നമുക്കിനി കണക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അന്ന് പി എസ് സുപാൽ ആണ് അവിടെ സി പി ഐക്ക് വേണ്ടി മത്സരിച്ചത്. അദ്ദേഹത്തിന് മുപ്പത്തി ഏഴായിരത്തി അമ്പത്തിയേഴ് വോട്ടിന്റെ ലീഡുണ്ടായി.
ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണത്.
അതെ, ജില്ലയിലെ
ആ
അതെ,
ഏറ്റവും വലിയ, കേരളത്തിലെ തന്നെ വലിയ ഭൂരിപക്ഷങ്ങളിലൊന്നാണ് ഇത്.
ആ
മുപ്പത്തേഴ് നല്ല ഭൂരിപക്ഷം.
നല്ല ഭൂരിപക്ഷമല്ലേ, മുപ്പത്തി ഏഴായിരം നാൽപ്പതിനായിരത്തിന് അടുപ്പിച്ച് വരികയില്ലേ,
അദ്ദേഹത്തിന് പതിനാറിൽ ഏതാണ്ട് ഇതിനോട് അടുത്ത് കിട്ടിയിട്ട് നിലനിർത്താനും കഴിഞ്ഞു, വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു.
നിലനിർത്താനും കഴിഞ്ഞിട്ടുണ്ട്. നല്ല,
അതിന് അതെ, അതിന് പിന്നെ തൊട്ട് താഴെ വന്നിട്ടുള്ളത് കരുനാഗപ്പള്ളിയിൽ നിന്ന് സി ആർ മഹേഷേ ഉള്ളൂ.
അതെ അതെ. അന്ന് അവിടെ മത്സരം എന്തെന്ന് വെച്ചാൽ പ്രത്യേകത നമ്മുടെ രണ്ടത്താനിയാണ്, അബ്ദുൾ റഹ്മാൻ രണ്ടത്താനിയെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ ഇവിടെ പിടിക്കണം, നമ്മുടെ മണ്ഡലം
ആ ആ ലീഗ് ആ
പുനലൂർ പിടിക്കാൻ കൊണ്ടുവന്നതാ.
ആ പുനലൂർ പിടിക്കണം, ഇത് നമ്മുടെ സ്ഥലമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്.
ലീഗ് ഇപ്പൊ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ലീഗ് ഒരു പാക്കേജ് വെച്ചിട്ടുണ്ട്, പുനലൂര്, ചടയമംഗലം, ഇരവിപുരം, ഇതിങ്ങനെ ഈ മൂന്ന് സീറ്റ്.
ആ ആ ഓ വെച്ച് മാറുന്നേ
ആ ആ ഇരവിപുരം വിട്ടുകൊടുക്കാൻ ആർ എസ് പി തയ്യാറാകുന്നില്ല.
സംശയമാണ്. എന്തായാലും അന്ന് രണ്ടത്താനി മത്സരിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ഈ മുപ്പത്തി ഏഴായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷം പിന്നെ സുപാലിന് കിട്ടിയെന്ന് പറഞ്ഞാൽ അപ്പൊ സി പി ഐയുടെ ഒരു ഉറച്ച കോട്ടയാണ്, സുപാലിനൊക്കെ നല്ല ബേസുള്ള സ്ഥലമാണെന്ന് ഊഹിക്കാമല്ലോ.
മുസ്ലിം വോട്ട് വളരെ കൂടുതലുണ്ടോ?
ഉണ്ട്, പിന്നെ കൂടുതലല്ല, എന്നാലും കൺസിഡറബിൾ ആണ് അവിടെ മുസ്ലിം വോട്ട്.
പിന്നെ തമിഴ് വംശജരുണ്ട്.
ഉണ്ട്.
തമിഴ് വംശജർ നല്ലപോലുണ്ട്. പിന്നെ ഈ തൊഴിലാളികൾ, ഈ പല വിധത്തിലുള്ള തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ ഈ കല്ലാറെന്ന് പറയുന്നത്, അല്ല കല്ലടയാറെന്ന് പറയുന്നത് അവിടുത്തെ ഒരു വലിയ ഇറിഗേഷൻ പ്രോജക്റ്റ് ആയിരുന്നല്ലോ.
കല്ലടയാർ. ആ
ഏറ്റവും കൂടുതൽ അഴിമതിയൊക്കെ നടന്ന സ്ഥലമാണെങ്കിലും കല്ല
അതെ,
അതെ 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 Kallada irrigation project.
Kallada Kallada irrigation project വലിയ അഴിമതിയൊക്കെ നടന്ന സ്ഥലമാണ്.
ആ
പക്ഷേ എങ്കിലും ആ കല്ലട ആറ് അവിടുത്തെ കാർഷിക സമ്പത്തിന് വലിയ മുതൽക്കൂട്ടായിട്ടുള്ള ഒരു നദി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കർഷക തൊഴിലാളികളും ഒക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ പുനലൂർ പേപ്പർ മിൽ അടക്കമുള്ള പ്ലൈവുഡ് ഫാക്ടറി അടക്കമുള്ള സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ട് തൊഴിലാളികൾക്കും അവിടെ വലിയ പ്രാധാന്യമുണ്ട്.
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം, സി പി ഐ നിരന്തരമായിട്ട് ജയിച്ചു വരുന്നു.
അതെ,
പക്ഷേ ഇപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം മുഴുവൻ അത് തിരിച്ചടിക്കുമ്പോൾ സി പി ഐ തകർന്നു പോകുന്ന ചില ലക്ഷണങ്ങളാണ് കണ്ട് കാണുന്നത്.
ആ
അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ആ
പക്ഷെ ഈ മണ്ഡലത്തിൽ വലിയ ആ കാറ്റ് അടിച്ചിട്ടില്ല എന്ന് നമുക്ക് വേണം കാണാൻ. അത് നമ്മൾ പാർലമെന്റിന്റെ സാറെന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
പലരും പറയുമ്പോൾ നമുക്ക് ഈ സാറേ ഈ പതിനാറിലെയും ഇരുപത്തൊന്നിലെയും കണക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് സംസാരിച്ച ശേഷം പാർലമെൻറ്റിലേക്ക് വരാം.
ആ
സാർ, നമുക്ക് ഇതിനകത്ത് പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളാണ് പോൾ ചെയ്തത്. അതായത് എഴുപത് പോയിൻറ്റ് ആറ് ശതമാനം. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, എഴുപത് പോയിൻറ്റ് എട്ടായി ലേശം ഒന്ന് വർദ്ധിച്ചു. ആദ്യം രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ചിരുന്നത് കെ രാജുവാണ്. മുപ്പത്തി മൂവായിരത്തിൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിക്കുന്നത്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് വോട്ടുകൾ.
രണ്ട് വോട്ട്.
അയാൾക്ക് അദ്ദേഹത്തിന് അൻപ എൺപത്തിരണ്ടായിരത്തി നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ ലഭിച്ചു. അൻപത്താറ് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു. ഇത് അടുത്ത വർഷം സുപാലിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഏഴായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമായി വർദ്ധിക്കുകയാണ് ചെയ്തത്.
അതെ,
അൻപത്തി നാല് പോയിൻറ്റ് ഒൻപത് ഒമ്പത് പിന്നെ ആണ് വോട്ട് അദ്ദേഹത്തിന് ലഭിച്ച വോട്ട്.
വോട്ടിംഗ് പെർസെൻറ്റേജ്
ആ പക്ഷേ അത് വോട്ടുകളുടെ എണ്ണം അന്നവിടെ കൂടിയിരുന്നു. ആണ് സംഭവിച്ചത്.
നല്ല രീതിയിൽ കൂടി.
ഇവിടെയും രണ്ടത്താണി സാർ പറഞ്ഞ പോലെ രണ്ടത്താണിയാണ് അവിടെ നിന്ന് വന്ന് ഇവിടെ മത്സരിച്ച് പക്ഷേ നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളെ അദ്ദേഹത്തിന്
അതിനു മുമ്പും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരുന്നു. അത് ഡോക്ടർ എ യൂനസ് കുഞ്ഞാണ് അവിടെ അവിടെ മത്സരിച്ചത്.
യൂനസ് കുഞ്ഞായിരുന്നു. അതിന് നാൽപ്പത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകളാണ്.
അവിടുത്തെ വലിയ വ്യാപാരിയും ഒക്കെ ആയിട്ടുള്ള യൂനസ് കുഞ്ഞിന്റെ ആ
അതെ അതെ. അല്ല സാർ, അത് വോട്ടിലെ വ്യത്യാസത്തിൽ കാണാറുണ്ട്. കാരണം നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് വോട്ടർ വോട്ട് അദ്ദേഹം പിടിച്ചപ്പോൾ രണ്ടത്താണിക്ക് നാൽപ്പത്തി മൂവായിരത്തി പരം വോട്ടുകളെ വോട്ട് ഇത്രയും കൂടിയിട്ട് പോലും ആ ഭൂരിപക്ഷം അത് വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ആ നേടാൻ കഴിഞ്ഞുള്ളൂ കൂടി. അതെ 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 വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ തേർഡ് പ്ലേസ് വന്നിരിക്കുന്നത് സിസിൽ ഫെർണാണ്ടസ്, അന്ന് കെ സി പിന്നെ
അതെ, അന്ന് പി സി തോമസിന്റെ കേരള കോൺഗ്രസ് nda എയുടെ കൂടെയായിരുന്നു.
ഉണ്ടായിരുന്നു
അപ്പൊ അവർക്ക് കൊടുത്ത സീറ്റാണ് ഈ അഡ്വക്കേറ്റ് സിസിൽ ഫെർണാണ്ടസ് മത്സരിക്കാനിടയായത്.
സിസിൽ ഫെർണാണ്ടസ്. ഓക്കെ ഓക്കെ
സിസിൽ ഫെർണാണ്ടസിന് ഏതാണ്ട് പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് വോട്ടിന്റെ വോട്ടേ നേടാൻ കഴിഞ്ഞുള്ളൂ.
വോട്ട് നേടാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ അത് ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ ആയൂർ മുരളിയാണ് ഇരുപതിനായിരത്തി അറുപത്തി ഒൻപത് വോട്ടുകൾ.
ആ ആ അത് ഏതാണ്ട് ഇരട്ടിയാക്കി അദ്ദേഹം വർദ്ധിപ്പിച്ചു.
ഇത് ഇവിടെ ഈ ബി ജെ പിക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു.
അന്ന് അത്ര സ്വാധീനം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിന്നെ തദ്ദേശ സ്വയംഭരണത്തിൽ മത്സരത്തിലും അതിനു മുമ്പ് പാർലമെന്റിൽ നടന്ന മത്സരത്തിലും ബി ജെ പി കുറച്ച് മുന്നേറ്റം ഇന്ന് ഇപ്പോഴത്തേനേക്കാൾ കുറെ കൂടെ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് സാർ കണക്ക് വെച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്കൊരു കാര്യം പറയാൻ പറ്റുന്നതെന്ന് പറയുന്നത് ബി ജെ പി ആദ്യകാലങ്ങളിൽ വലിയ കണ്ണ് വെച്ചിട്ടില്ലാത്ത ഒരിടമായിരുന്നു പിന്നെ
ആ പുനലൂർ.
Punalur അതെ
പിന്നെ പുനലൂർ. പക്ഷേ അതുകൊണ്ടാണ് അതിനെ ഘടകകക്ഷികൾക്ക് ആ സീറ്റ് നൽകിയിട്ടുള്ളത്.
നൽകിക്കൊണ്ടിരുന്നു.
പക്ഷേ എന്നിട്ട് അതിനെ വീണ്ടും അവരൊന്ന് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ മത്സരിക്കുമ്പോഴാണ് ഇരുപത് ഇരുപതിനായിരത്തിൽ പേരെ വോട്ടുകൾ അവർക്ക് ആ ബേസ് അവർക്ക്
അത് ആയൂർ മുരളിക്ക്.
ഈ തമിഴ് വംശജരൊക്കെ ഉണ്ട്, പിന്നെ ശബരിമല വിഷയമൊക്കെ നിൽക്കുന്നതൊക്കെ അനുകൂല ഘടകമാക്കി മാറ്റാൻ കഴിയുമെന്ന്
ആയൂർ മുരളിക്ക് കിട്ടി. ആ
പക്ഷെ അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് വോട്ടുകളും മുസ്ലിം വോട്ടുകളും ഒക്കെ കൂടുതലുള്ള ഒരു
മറ്റ് ആ ഏതാ
ആ പ്രദേശം
മണ്ഡലമാണ് എന്നുള്ളതാണ് അവിടെ ബി ജെ പിക്ക് അധികം കടന്നു കയറാൻ പറ്റാത്ത.
കഴിയാ പറ്റാതെ
അല്ല, നല്ല തോതിൽ അവിടെ പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് ബേസ് ഉണ്ട്.
കമ്മ്യൂണിസ്റ്റ് ബേസ് ഭയങ്കരമാണ്.
അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടും ആ ബേസ് അവർക്ക് നിലനിർത്തുന്ന അവർ വിജയിച്ചതെന്ന് കാണുന്നുണ്ട്.
അതെ അതെ
പക്ഷേ രണ്ടാ ഇനി നമുക്ക് പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ കണക്കുകളിലേക്ക് നമ്മൾ വരുമ്പോൾ യു ഡി എഫിന് പിന്നെ Kollam മണ്ഡലമാണത്. Kollam മണ്ഡലത്തിൽ പിന്നെ പുനലൂർ നിയമസഭാ മണ്ഡലത്തിൽ ആ ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയത് യു ഡി എഫിന് അൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്, എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ.
അതെ
എൽ ഡി എഫിന് മുപ്പത്തി ഏഴ് പോയിൻറ്റ് നാലാണ് കിട്ടിയത്. നല്ല വ്യത്യാസമുണ്ട്, അൻപത് മുപ്പത്തേഴാണ് നിൽക്കുന്നത്. അൻപത്തിനാലായിരത്തിൽ പര വോട്ടുകളാണ് അവിടെ കിട്ടിയത്. nda എക്ക് പിന്നെ പതിനൊന്ന് ശതമാനം വോട്ടുകളാണ്, പതിനാറായിരത്തി നൂറ്റി അറുപത്തി എട്ട് വോട്ടുകളാണ്. പക്ഷേ അത് ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഈ അൻപത് എന്നുള്ളത് യു ഡി എഫിന് നാൽപ്പത്തി ആറ് പോയിൻറ്റ് ആറായിട്ട് കുറയുന്നു എന്നുള്ളതാണ്. എൽ ഡി എഫിന് മുപ്പത്തി ഏഴിൽ നിന്ന് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ടായിട്ട് കുറഞ്ഞു.
അത്രയും കൂടെ ബി ജെ പിക്ക് നേട്ടമുണ്ട്.
ആ അവിടെ പതിനൊന്ന് എന്നുള്ളത് ബി ജെ പിക്ക് പതിനെട്ട് പോയിൻറ്റ് മൂന്ന്. ഇപ്പോൾ സാറിന് ചോദിച്ചതിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി ഇതിനകത്തുണ്ട്, ഉണ്ട്.
ഉണ്ട്.
അവർ കയറി വരുന്നുണ്ട്. അത് ആ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ബേസ് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായി,
അതെ
അപ്പൊ അതിവിദൂരമല്ലാതെ അവർക്ക് നേട്ടം
നേട്ടമുണ്ട്.
അല്ല, അത് ഈ ഇത്തവണത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അത് വന്നിട്ടുണ്ട്.
ആ
യു ഡി എഫിന് അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ് കിട്ടിയത്. എൽ ഡി എഫിന് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടാണ് കിട്ടിയത്. ബി ജെ പി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. അപ്പോഴും തെറ്റില്ലാത്തൊരു ഭൂരിപക്ഷം എൽ ഡി എഫ് അവിടെ പിടിച്ചിട്ടുണ്ട്.
ഉറപ്പായി.
എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന്റെ ലീഡ് അപ്പോഴും എൽ ഡി എഫിനുണ്ട്. ഈ തദ്ദേശ ഭരണത്തിന്റെ കണക്കെടുക്കുമ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
ഇതിനകത്ത് സാർ നമുക്ക് പിന്നെ മറ്റു കാര്യം ശ്രദ്ധിച്ചാൽ അൻപത്തി ഏഴ് മുതലാണ് ഇവിടെ ഉള്ളത്. അതിശക്തന്മാരായ ആൾക്കാർ പിന്നെ പിന്നെ മണ്ഡലമാണത്.
അയ്യോ, ഇത് ശക്തന്മാരുടെ ഒരു മണ്ഡലമാണ്.
ആ
നമുക്ക് അവരെക്കുറിച്ച് പിന്നെ പ്രേക്ഷകർക്ക് വേണ്ടിയെങ്കിലും നമ്മൾ ചില വാക്കുകൾ പറയാതെ പോകുന്നത് ശരിയല്ല. ഇപ്പോൾ C M Stephen C M സ്റ്റീഫനെ ഓർക്കുകയാണെങ്കിൽ അന്ന് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി പിന്നെ സാറിന് എന്തെങ്കിലും പറയാനുണ്ടാവുമോ?
അതെ അതെ. പിന്നെ
അപ്പോൾ സി എം സ്റ്റീഫൻ ഒന്ന് പിന്നെ
സി എം സ്റ്റീഫന്റെ പ്രത്യേകത വാജ്പേയിയെ ഡൽഹിയിൽ മുട്ടുകുത്തിച്ചു എന്നുള്ളതാണ്.
അതെ അതെ.
ഡൽഹിയിൽ മത്സരിച്ച മലയാളിയാണ്.
നിസ്സാരമല്ലത്. ഏഹ്
എനിക്ക് തോന്നുന്നു മൂവായിരത്തിൽ പേർ വോട്ടുകളെ കണ്ടേ
വോട്ടുകൾക്ക് പിന്നെ ബി ജെ പി കേന്ദ്രങ്ങൾ മുഴുവൻ ഞെട്ടി. വാജ്പേയി തോറ്റു, അതും ഡൽഹിയിൽ. ഏഹ് സി എം സ്റ്റീഫനാണ് അടിയറ വെച്ചത്.
ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർലമെന്റേറിയൻ അല്ലായിരുന്നു ഇന്ദിരാഗാന്ധിക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പാർലമെന്റ്.
ഏ അതെ, വളരെ അതെ.
അതെയോ?
ഇന്ദിരാഗാന്ധിയുടെ പിന്നെ അസാന്നിധ്യത്തിൽ പോലും പാർലമെന്റിൽ കോൺഗ്രസിന് വേണ്ടി പോരാടിയ ഒരു മലയാളി എന്നുള്ള നിലയിൽ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ.
അതെ അതെ.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ.
ആ
അതല്ല സാർ പറഞ്ഞ പോലെ ഡൽഹിയെ വിറപ്പിച്ചുകൊണ്ടാണ് ഒരു മലയാളി എന്ന് പിന്നെ വാജ്പേയിക്കെതിരെ
മലയാളി അന്ന് വിജയിച്ചത് വാജ്പേയിക്ക്. വാജ്പേയി പരാജയപ്പെട്ടു പറഞ്ഞപ്പോ ഇന്ത്യ മുഴുവൻ ഞെട്ടിയ ഒരു ഇലക്ഷൻ ആയിരുന്നു.
ഇടുക്കിയാണ് സ്റ്റീഫൻ മത്സരിച്ചത് പിന്നെ പാർലമെന്റ്.
അതെ അതെ. അല്ല, സ്റ്റീഫൻ ഇവിടെയും വന്ന് ജയിച്ചു എന്നുള്ളതാണ്.
അല്ല പിന്നീട് അതാണ്
ആ പുനലൂർ വന്നിട്ട് ആ
ഈ പുനലൂർ വന്നിട്ട് ഈ സി പി ഐയുടെ കോട്ടയിൽ, സി പി ഐ എല്ലാ തവണയും അവിടെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ആ കോട്ടയിൽ വന്നിട്ട് എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടിന് അവിടെ ജയിച്ചു.
അല്ല എണ്ണൂറ്റി പന്ത്രണ്ട് അദ്ദേഹം മറിച്ചത് ഒരുപാട് വോട്ടുകളാണ്.
ആ ആ അതെ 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 അതെ, എണ്ണൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത്, എണ്ണൂറ്റി പന്ത്രണ്ട് ലീഡ് എന്ന് പറയുന്നത് എത്രയധികം വോട്ടുകൾ, പത്ത് പതിനായിരത്തിലധികം വോട്ടുകൾ മറിച്ചിട്ടാണ് ഈ എണ്ണൂറ്റി പന്ത്രണ്ട്
അന്ന് ഇവരുടെ ഉറച്ച മണ്ഡലമാണ്. അപ്പോൾ അൻപത്തേഴ് അറിയാലോ, അൻപത്തേഴിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മറിച്ചിട്ടാണ് മറിച്ചിട്ടാണ്
ഇതിനകത്ത് ഈ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആര്യങ്കാവ് തെന്മല ഭാഗം കുളത്തൂപ്പുഴയൊക്കെയാണ് തമിഴർ കൂടുതലുള്ള
ലീഡ് വന്നത്.
ഉണ്ട് സർ.
ഉണ്ട്. ആര്യങ്കാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും തമിഴ്നാട് കൾച്ചർ തന്നെയാണ് അവിടെ.
അതെ
ആ ആ
ആണ് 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 നമ്മുടെ നല്ലൊരു ബോർഡർ, നല്ലൊരു
ബോർഡർ ബോർഡർ
അതെ,
ബോർഡറാണ്. പിന്നെ ഈ മലഞ്ചരക്ക് വ്യാപാരം ഒക്കെയുള്ള ആ അപ്പോൾ അതിനകത്ത് പിന്നെ സി എം സ്റ്റീഫനെ നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് മറ്റൊരാൾ എം എൻ ഗോവിന്ദൻ നായർ,
ഒക്കെ ആ നല്ലതായിട്ട് നടക്കുന്ന
അതെ അതെ.
വളരെ അധികായനായ മനുഷ്യൻ, സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ വളരെ പ്രഗത്ഭനായ മനുഷ്യൻ. അതായത് ഇവർക്കെല്ലാം ഒരു പ്രത്യേക കാറ്റഗറിയാണ്
അതായത് പലരും പറയുന്നത് സി അച്യുതമേനോനേക്കാൾ മുമ്പ് മുഖ്യമന്ത്രിയാകേണ്ട ആളായിരുന്നു M N Govindan Nair.
M N
പക്ഷെ എം എൻ ഗോവിന്ദൻ നായർ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട, അതിന് താഴോട്ടുള്ളത് എന്തെങ്കിലും മതിയെന്ന് എം എൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ എം പി ആയിരുന്നു.
തിരുവനന്തപുരത്തിന്റെ എം പി ആയിരുന്നു.
ഒരു തവണ അദ്ദേഹത്തിനെ തോൽപ്പിക്കുകയും ചെയ്തു. തോറ്റതാണ്. പക്ഷെ പലരും പറയുന്നത് സി പി എം തോൽപ്പിച്ചു എന്നും പലരും.
പിന്നെ നമ്മുടെ ഈ ലക്ഷം വീട് കോളനിയുടെ ഉപജ്ഞാതാവ് അല്ലെ?
മാത്രം. ആ അല്ല തിരുവ
ലക്ഷം വീട് കോളനിയുടെ ഉപജ്ഞാതാവാണ്. ആ വിധത്തിലെല്ലാം അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്.
അല്ല തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുള്ള ബിൽഡിങ്ങുകൾ ഒരുപാടുണ്ട്.
ഒരു വീടിന് ഒരു മുറം നെല്ലെന്നൊക്കെ പറഞ്ഞ് പല പദ്ധതികൾ അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് നെൽകൃഷി എന്നൊക്കെ പറഞ്ഞ് വളരെ പദ്ധതി അധികം പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
അല്ല, സി പി ഐക്കാരിൽ നിന്ന് അങ്ങനെ ചില കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ മാവേലി സ്റ്റോർ എന്ന് പറയുന്നത് ആരാ കൊണ്ടുവന്നത്?
അതെ,
സി പി ഐയിലെ അല്ലേ ചന്ദ്രശേഖരൻ നായർ അല്ലേ?
അതെ അതെ. ആ ചന്ദ്രശേഖരൻ നായർ, ഈ ചന്ദ്രശേഖരൻ നായരാണ് കൊണ്ടത്.
പിന്നീടാണ് പിന്നെ പി കെ ശ്രീനിവാസൻ്റെ വരവ്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മകൻ പിന്നെ സുപാൽ, അദ്ദേഹം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു.
പി എസ് സുപാല്.
ഇതൊക്കെയാണ് നമ്മുടെ മറ്റാരും മോശക്കാരായതുകൊണ്ടല്ല നമ്മുടെ പേര് പരാമർശിക്കുന്നത്.
അല്ല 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 ആ
പക്ഷേ ഒരു ഗ്രേഡ് കൂടിയ കേരളം മുഴുവൻ അറിയപ്പെട്ടിരുന്ന ചില ആൾക്കാരും ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആൾക്കാരും അവിടെ നിന്ന് മത്സരിച്ച കൂട്ടത്തിലുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ എടുത്തു പറയുന്നത്.
അതുപോലെ
ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ സി പി ഐ ഘട്ടം ഘട്ടമായിട്ട് അവരുടെ ബേസ് വർദ്ധിപ്പിച്ച് വരുന്ന കേരളത്തിൽ ഒരു മണ്ഡലം സി പി ഐ ആണ് വർദ്ധിപ്പിച്ച് വരുന്ന ഒരു മണ്ഡലമാണ്.
സി പി ഐയുടെ
അങ്ങനെയെങ്കിൽ ഇത്തവണ എന്തായിരിക്കും സ്ഥിതി? ബി ജെ പി ലേശമോടെ സ്ഥാനം ആ
സി പി ഐയുടെ കൂത്തുപറമ്പെന്നോ ധർമ്മടമെന്നൊക്കെ
അല്ല, ഈ സി
എന്നൊക്കെ പറയാം
വിളിക്കാം.
പി എമ്മിന്റെ വലിയ തകർച്ച ഉണ്ടാകുകയാണെങ്കിൽ സി പി ഐയും അതുപോലെ പോകും എന്നുള്ളതാണ്. അത് സി പി എമ്മിനും വലിയ തകർച്ച ഉണ്ടാകുകയാണെങ്കിൽ അതുപോലെ തന്നെ താഴേക്ക് പോകും.
ഏ ഏ ആ ആ പക്ഷേ Punalur അങ്ങനെ ആരും ഊരിക്കൊണ്ട് പോകില്ലെന്നാണ് അവരുടെ
ഉണ്ടാകത്തില്ല. ആ,
സാധ്യത.
വിശ്വാസം.
അവരുടെ മേൽവിലാസം നിലനിർത്തും.
ഇപ്പോൾ
ആ മേൽവിലാസം നിലനിർത്തുമെന്നാണ്.
നമ്മളത്
പ്രത്യേകിച്ച് ഈ സുപാലൊക്കെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോഴും ശക്തമായ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും അവിടെ വരുന്നത്.
അല്ല ജനങ്ങളുമായി പിന്നെ സാധാരണക്കാരനുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്ന ചില നേതാക്കൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ പ്രത്യേകിച്ച് സി പി ഐക്കുള്ള സാധ്യത
അത് അച്ഛനെ പോലെ ബന്ധം സ്ഥാപിക്കാൻ സുപാലിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്
ആ.
കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെ വേറിട്ടൊരു പോരാട്ടമായിരിക്കാം ഇനി പിന്നെ വരാനിരിക്കുന്നത്.
കാണിക്കുന്നത് വരാനിരിക്കുന്നത്.
ഇനി ഒന്നും ഒന്നേ നമുക്കറിയാനുള്ളൂ, മറ്റേതെങ്കിലും പാർട്ടി കോൺഗ്രസിന് ഒരിക്കൽ കൂടി ഒരു വലിയ കൊടി പാറിക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ഒരേ ഒരു ആകാംക്ഷ.
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതും കിട്ടാൻ ചാൻസ് കുറവാണെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറിനടുപ്പിച്ച് വോട്ടിന്റെ ഡിഫറൻസ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയുണ്ട്.
വോട്ടുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോഴാണ് നമ്മുടെ
ബി ജെ പി അതിലും വളരെ പുറകിലാണ്.
ഞങ്ങൾ പ്രേക്ഷകർ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.